വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമാണ് മണിത്തറയിൽ നിന്ന് നേരിട്ട് തീർത്ഥവും പ്രസാദവും വാങ്ങുക എന്നത്. ഇതിനായി മണിക്കൂറുകളോളം കാത്തുനിൽക്കാനും ഭക്തമനസ്സുകൾ തയ്യാറാണ്.
വാളും തീയും വന്നണഞ്ഞു വാവലി വാങ്മയി കര.
നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ 5ഉം 6ഉം മണിക്കൂറുകൾ വരിയിൽ നിന്നാണ് മണിത്തറയിലെത്തി തീർത്ഥവും പ്രസാദവും വാങ്ങാൻ സാധിക്കുന്നത്. തീർത്ഥവും പ്രസാദവും കൊടുക്കാൻ ഒരു തറവാട്ടുകാർക്ക് മാത്രമാണ് അധികാരം എന്ന് എത്ര പേർക്ക് അറിയാം? കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് തീർത്ഥവും പ്രസാദവും നൽകാൻ പനയൂർ നമ്പൂതിരിമാർക്ക് മാത്രമാണ് അവകാശം.
ഈ മഹാക്ഷേത്രത്തിലെ അടിയന്തരക്കാരായിട്ടാണ് ഞങ്ങളെ അറിയപ്പെടുന്നത്. അതിനെത്ര കാലം പഴക്കമുണ്ടെന്ന് കൃത്യമായിട്ട് വിശദീകരിക്കാൻ കഴിയില്ല. അന്ന് മുതൽ ഇന്നേ വരെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഉത്സവകാലത്ത് ഇവിടെ വന്ന് ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്തു പോരുന്നു. അതോടൊപ്പം തറയിലെ മണിത്തറയിൽ ഭഗവാനിരിക്കുന്ന സ്ഥലത്തുള്ള രാവിലെ അഭിഷേകം, പുഷ്പാഞ്ജലി തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഭഗവാന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുടെ മുഴുവനും ഉത്സവം കഴിയുന്നവരുള്ള ഉത്തരവാദിത്വം നമ്മളിലാണ്. അത് നിത്യവും ചാർത്തും, വൈകുന്നേരം അത് കഴിഞ്ഞാൽ എടുത്തു വയ്ക്കും. പിന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവനും തീർത്ഥവും മണിത്തറയിൽ നിന്ന് തന്നെ തീർത്ഥവും പ്രസാദവും കൊടുക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കാണ്. അതുപോലെ തന്നെ അഷ്ടബന്ധം ഭഗവാനെ മൂടുന്ന അവസാനത്തെ ഒരു ക്രിയയുണ്ട്. അത് അഷ്ടബന്ധം മൂടുക എന്നാണ് പറയുക. അത് ഞങ്ങളെ കുടുംബത്തിലുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളിലും ഭാഗവാക്കാവണം. തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ അഭിഷേകം മുതൽക്ക് രാത്രിയത്തെ ശിവേലി കഴിയുന്നവരെ എപ്പോഴും മണിത്തറയിൽ കാവൽക്കാരെന്നുള്ള രൂപത്തിലുണ്ടായിരിക്കണം. ഭരണഭക്തജനങ്ങൾക്കും അടിയന്തരക്കാർക്കും ബാക്കിയുള്ള എല്ലാ വിശേഷമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പ്രസാദം കൊടുക്കേണ്ട മെയിനായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങളിലുള്ളത്.
അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം തുടങ്ങുന്നത് മുതലുള്ള എല്ലാ ചടങ്ങുകളിലും പനയൂർ നമ്പൂതിരിയുടെ സാന്നിധ്യമുണ്ട്. നെയ്യാട്ടത്തിന് മുമ്പ് പടിഞ്ഞേറ്റ നമ്പൂതിരി ചോതി വിളക്ക് വെച്ച് വന്നാൽ അടിയന്തര യോഗത്തോടുകൂടി അക്കരെ കടന്നാൽ നെയ്യാട്ടത്തിനു മുന്നോടിയായി പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉഷക്കാമ്പ്രം, പന്തീരടിക്കാമ്പ്രം, പാലോന്നം എന്നിവരോടൊപ്പം പനയൂർ നമ്പൂതിരിയും ചേർന്നാണ് ചോതി പുണ്യാഹം നടത്തുന്നത്.
തുടർന്ന് 5 പേരും ചേർന്നാണ് നാളം തുറക്കൽ എന്ന ചടങ്ങും നടത്തുന്നത്.
ഓടക്കാട് ഓംകാരം ജപിച്ചു നിന്നു കോടക്കാർ മാനത്ത് കാറ്റിലെത്തി.
എല്ലാ ചടങ്ങുകളിലും പനയൂർ നമ്പൂതിരിമാരുടെ സാന്നിധ്യം വേണം. തൃക്കലശാട്ടിന് പിറ്റേ ദിവസം നടക്കുന്ന വറ്റടി ചടങ്ങോടുകൂടിയാണ് അക്കരെ കൊട്ടിയൂരിൽ സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടുന്നത്. ഉഷക്കാമ്പ്രം, പടിഞ്ഞീറ്റ, പാലോന്നം പനയൂർ നമ്പൂതിരിമാർക്കാണ് ഇതിൻ്റെ ചുമതല.
ഓടക്കാട് ഓംകാരം ജപിച്ചു നിന്നു
100 പേര് വരേണ്ട ദിക്കിൽ 10,000 പേര് വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരുവിധം തൃപ്തിയാവുന്ന രൂപത്തിൽ അതാത് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളോടുകൂടി ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അടിയന്തരത്തിലും ഒരു നല്ലൊരു വിലപ്പെട്ട സ്ഥാനം തന്നെയാണ് നമുക്ക് ഈ കുടുംബത്തിനും ഈ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കും കൊട്ടിയൂർ ദേവസ്വത്തിലുള്ള ദേവസ്വക്കാരുടെ പെരുമാറ്റവും എല്ലാവരുടെ ഉള്ളത്. ഈ ഒരു മാസം ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. കുടുംബത്തിലുള്ള ഒരു 10-12ഓളം ഇല്ലത്തുള്ള ആൾക്കാർ വന്നാൽ മാത്രമേ ഞങ്ങൾക്കുള്ള കർമ്മങ്ങൾ, ഞങ്ങൾക്ക് ഒരു ദിവസത്തെ കർമ്മങ്ങൾ ഞങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ. കാരണം 4-5 മണിക്കൂർ 10-12ഓളം മണിക്കൂറുകൾ തുടർച്ചയായിട്ട് പ്രസാദം കൊടുക്കണം. 3-4 ആൾക്കാർ അറ്റ് എ ടൈമിൽ വേണം. അതിനുവേണ്ടി ഉതകുന്ന രൂപത്തിൽ കുടുംബത്തും അംഗങ്ങളുണ്ട്. അതിനനുസരിച്ച് അവരെല്ലാവരും ഇതിന് വില്ലിങ്ങായിക്കൊണ്ട് എല്ലാവരും വളരെ വിശ്വാസത്തോടു കൂടിയിട്ട് ഈ പെരുമാൾ സന്നിധിയിൽ വന്ന് കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നു. പാരമ്പര്യമായിട്ടുള്ള പൂർവികന്മാർ ഉപദേശിച്ച് തന്നിട്ടുള്ള രൂപത്തിൽ ഞങ്ങൾ ആ കർമ്മങ്ങൾ നിർവഹിച്ചു പോരുന്നു.
ഓംകാരം ജപിച്ചു നിന്നു കോടക്കാർ മാനത്ത് കാറ്റിലെ.
കൊട്ടിയൂരിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇലയിലാണ് പ്രസാദം നൽകുന്നത് എന്നതാണ്. ഇലയാവട്ടെ കാട്ടുവാഴയുടെ ഇലയും. അക്കരെ കൊട്ടിയൂരിലെ എല്ലാ ചടങ്ങുകൾക്കും കല്ലുവാഴ എന്ന കാട്ടുവാഴയുടെ ഇല മാത്രമാണ് ഉപയോഗിക്കുന്നത്. നാട്ടുവാഴയുടെ ഒരില പോലും ഉപയോഗിക്കാറില്ല. വയനാടൻ മലനിരകളിൽ നിന്നാണ് കല്ലുവാഴ ഇലകൾ കൊണ്ടുവരുന്നത്. പനയൂർ കയ്യാലയിൽ നിന്നാണ് പ്രസാദം കൊടുക്കാനുള്ള ഇലകൾ തയ്യാറാക്കുന്നത്.
പ്രസാദം കൊടുക്കാനുള്ള ഇല കംപ്ലീറ്റ് മുറിച്ചുണ്ടാക്കുന്നത് ഞങ്ങളുടെ ഒപ്പം സഹായികളായിട്ടുള്ള ഇവരാണ്. അത് എത്രയാണ് ഒരു ദിവസം ചിലവാവണമെന്ന് നമുക്ക് കൃത്യമായിട്ട് കണക്കെടുക്കാൻ പറ്റില്ല. അത്രയധികം പ്രസാദം കയ്യിൽ നേരിട്ട് കൊടുക്കാൻ പറ്റില്ല, ഇലയിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പാരമ്പര്യം. അതിപ്പോഴും അതേ രൂപത്തിൽ കീപ്പ് ചെയ്ത് വരുന്നു.
പെരുമാൾ സന്നിധിയിലെ ഒരു മാസം ആത്മസമർപ്പണത്തിൻ്റെ നാളുകളായാണ് പനയൂർ നമ്പൂതിരിമാർ കരുതുന്നത്. തങ്ങളുടെ ചുമതലകൾ ഭക്തിയോടെയും ശ്രദ്ധയോടെയും നിറവേറ്റുന്നുണ്ട് എന്നിവർ വിശ്വസിക്കുന്നു. അതിൻ്റെ പ്രതിഫലം കൊട്ടിയൂർ പെരുമാൾ തങ്ങൾക്ക് നൽകുന്നുണ്ട് എന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു.
പിന്നെ ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം വേണ്ടുവോളം ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും അതാത് സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഭഗവാനോടും ഭഗവതിയോടും എങ്ങനെയാണ് കടപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഞങ്ങളിലുള്ള പിന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഭക്തജനങ്ങൾ ഇവിടെ വരാനും ഇവിടെ വന്ന് ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരാനും പറ്റാവുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ വ്യാപ്തിയും അല്ലെങ്കിൽ പ്രശസ്തിയും ലോകം മുഴുക്കൻ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ഞങ്ങൾ അതോടൊപ്പം ചെയ്യുന്നുണ്ട്. ഇവിടെ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സ്വർണം, വെള്ളി ഉള്ള വഴിപാടുകളായിട്ടുള്ള രൂപത്തിൽ ഭക്തജനങ്ങളെ കൊണ്ട് പറഞ്ഞ് അതാത് പറ്റാവുന്ന രൂപത്തിലുള്ള ഭക്തജനങ്ങളെ കൊണ്ട് അർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഉത്സവക്കാലം നിർവഹിച്ചു പോകുന്നു.
ഇങ്ങനെ കൊട്ടിയൂരിൽ ഓരോ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം ചുമതലകളുണ്ട്. വൈശാഖ മഹോത്സവത്തിന് ആരും ക്ഷണിക്കാതെ വന്ന് തങ്ങളുടെ കടമകൾ നിറവേറ്റി മനസംതൃപ്തിയോടെ മടങ്ങുന്നു. പെരുമാളിൻ്റെ അനുഗ്രഹം എന്നല്ലാതെ മറ്റെന്തു പറയാൻ.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു, വാളും തീയും വന്നണഞ്ഞു,
കൊട്ടിയൂരിലെ വൈശിഷ്ട്യങ്ങൾ വർണ്ണനാതീതമാണ്. സർവാഭീഷ്ടവരദായകനായ കൊട്ടിയൂർ പെരുമാൾ അനുഗ്രഹവർഷം ചൊരിയുന്ന വൈശാഖ മഹോത്സവം ഒരു തവണയെങ്കിലും അക്കരെ കൊട്ടിയൂരിലെത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യം തന്നെ.
വാവലി വാങ്മയി കരകവിഞ്ഞു. വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു, വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കരകവിഞ്ഞു.
ക്യാമറാമാൻ ആകാശ് ദാസിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.